മലയോര പട്ടണം വെള്ളറട. വെള്ളറടയുടെ അഭിമാനമാണ് അമ്പൂരി എന്ന വനപ്രദേശം. അമ്പൂരിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. പാലായിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കുടിയേറിപ്പാർത്ത കർഷകരുടെ പഴയ തലമുറ ഇന്നും ബാക്കിയുണ്ട്. അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കരുതലിന്റെയുമൊക്കെ കഥ പറയുന്ന അമ്പൂരിക്ക് അഭിമാനമാണ് കുമ്പിച്ചൽ കടവ് പാലം. ഈയിടെ കുമ്പിച്ചൽ കടവ് പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ഹെൽമെറ്റില്ലല്ലോ.
പുരവി മലയിലേക്കും ചെമ്പകപ്പാറയിലേക്കും അങ്ങനെ യാത്ര സുഗമമായി.
നമ്മൾ പോണ റൂട്ട് മായത്താണ്, മായം പെയ്യാറില്ല.
യാ, കുമ്പിച്ചടവ്
ഇടത്തോട്ട് പോയാൽ മായം, നേരെ പോയാൽ
വലിയ കടവ്
ആയില്ല, നമുക്ക് അതിൻ്റെ അകത്ത് കയറണം.
പുരവിമല, വലത്തോട്ട് വിട്ടാലോ ചെമ്പകപ്പാറ.
അത് ടൂറിസ്റ്റ് ഉണ്ടല്ലോ.
നമ്മൾ
അത് എക്സ്പ്ലോർ ചെയ്യട്ടെ മനുഷ്യ.
കുമ്പിച്ചൽ കടവ് എന്ന സുന്ദരമായ പാലം കടക്കുകയാണ്.
ഓട്ടോ മനുഷ്യ, വണ്ടി വിട്ടുപോട്ട്
അവധി ദിവസമായതിനാൽ ഒരുപാട് സ്വദേശികളും
വേണ്ട. ആ കംപ്ലീഷൻ ഇപ്പോഴല്ലായിരുന്നു.
അയൽവാസികളും അയൽ സംസ്ഥാനക്കാരുമൊക്കെ ഈ പാലത്തിൻ്റെ, ഈ നാടിൻ്റെ പ്രശസ്തി കേട്ടറിഞ്ഞ് കൗതുകത്തോടെ അതൊക്കെ വീക്ഷിക്കുകയാണ്.
നല്ല കാറ്റില്ലേ?
കുമ്പിച്ചൽ പാലവും കടന്ന് നമുക്ക് പുരവിമല.
അവിടെ എല്ലാവരും അങ്ങോട്ട് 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 പോയിട്ട്
പുരവിമല, ചെമ്പകപ്പാറ.
ഓ, നേരെ പോവാം. ഈ പുരവിമല കണ്ടിട്ടില്ല, ഒന്ന് കാണാൻ പോവാം.
അതെ,
പുരവിമല. അയ്യോ, ഭയങ്കര
പാലം കടന്ന് നമ്മുടെ ജംഗ്ഷനിലെത്തി.
ഇത് എങ്ങോട്ടാണ് ഏതാണ് എങ്ങനെ അറിയാം?
ഇടത്തോട്ട് വിട്ടാൽ നേരെ
പുരവിമല ഇത് തന്നെ.
തന്നെ നിന്നു മനുഷ്യ.
പുരവിമല, വലത്തോട്ട് കയറ്റം കയറിപ്പോയാൽ ചെമ്പകപ്പാറ. അപ്പോൾ ഇടത്തോട്ട് നമുക്ക് ആദ്യം ഒന്ന് ചുറ്റിക്കറങ്ങി റൗണ്ട് അടിച്ചിട്ട് നമ്മൾ നേരെ ഇടത്തോട്ട് അവിടെ നേരെ എങ്ങോട്ട് പോകണോ പുരവിമല, അവിടുത്തെ ജനവാസ കേന്ദ്രമൊക്കെ കണ്ട് മടങ്ങാം. അപ്പോൾ നമ്മൾ വിടുവാണ്.
ഈ റോഡ് എങ്ങോട്ട് പോകും?
പുരവിമലയിലൂടെ ഇങ്ങനെ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
തന്നെ
എനിക്ക് പുരവിമല പള്ളി, CSA പള്ളിയുണ്ട്.
ഓ, പുരവിമല അല്ലേ?
CSA Puravimala എന്ന് പറഞ്ഞൊരു പള്ളി മഹായിടവയ്ക്കുണ്ട്. അത് നോക്കിയാണ് ഇറങ്ങി. CSA Puravimala. ഇതെല്ലാം വെള്ളത്താൽ മുട്ടപ്പെട്ട സ്ഥലങ്ങളാണ്. ഡാമിന്റെ അതിർത്തിയാണ്. പുരവിമല നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അതാണ് വന്നത്.
ശരി പോട്ടെ.
കണ്ട ഭയങ്കര ഡാമിലാണ്.
അമ്പോ ഭയങ്കര വെള്ളം. വെള്ളമില്ലാതെ നേരെ
ഒന്ന് സ്ലോ ചെയ്തേ. Slow slow slow.
പിടിക്കും.
നെല്ലുവച്ച്.
ഇറങ്ങിയെടുക്കാൻ പോണ എനിക്ക് 7 മണിക്ക്.
ഓ സ്റ്റാമ്പ്.
ഇലക്ഷൻ്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്നൊരു സ്ഥാനാർത്ഥിയുണ്ട്. ഈ പോകുന്ന വഴിക്ക് ഒരു കൗൺസിലറുടെ വീടുമുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഇവിടെ വാഹന സൗകര്യത്തിന് വഴി വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിധി അങ്ങ് നമ്മൾ അറ്റം വരെ പോയി കഴിയുമ്പോൾ പിന്നെ ഇരുട്ടി തുടങ്ങും. പിന്നെ അങ്ങോട്ട് പോകാനൊരു ചെറിയ ഭയമുണ്ട്. കാരണം പല കാട്ടാനയോ പിന്നെ അങ്ങോട്ട് വനപ്രദേശമല്ലേ, എന്തെങ്കിലുമൊക്കെ വന്യമൃഗങ്ങളുണ്ടെങ്കിൽ അപകടം
അങ്ങോട്ട് വല്ല മൃഗങ്ങൾ പറഞ്ഞാൽ അറിയില്ല, ആളില്ലല്ലോ, പിടിച്ചാലാ.
എന്തൊരു പേടിയായേ.
വരുത്തണ്ട എന്ന് കരുതി നമ്മൾ ഒരു പരിധി വരെ അങ്ങേയറ്റം വരെ എത്തിപ്പെട്ടു.
ഓ പേടിയൊന്നല്ല, സമയം
നിന്നിട്ട് തിരിച്ച്
ആദിവാസികൾ.
വീട്ടിൽ പോയി പെട്രോൾ
ആ മതി കേട്ടോ, ഇനി തിരിക്കാവോ?
അവിടെ ഇട്ട് വളയ്ക്കാം. അങ്ങോട്ട് പോട്ട്, ഇനി മതി, ഇനി അങ്ങോട്ട് പോകണം.
ഈ വനപ്രദേശത്തും കുടിവെള്ളം എത്തിക്കാനുള്ള പൈപ്പുകളാണ് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്.
ഇത് അപകടമാണ്.
എന്തായാലും സർക്കാർ വളരെ ഗൗരവമായി കാണുന്നു ഈ പ്രദേശത്തെ.
തൊടുനാട് മരങ്ങൾ നോക്കി വലിയ
പ്രത്യേകിച്ച് ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള പുറപ്പാടിലും അതിൻ്റെ പ്രയത്നത്തിലുമാണ് സർക്കാർ.
സൈസല്ല, ബാംഗ്ലൂരൊക്കെ സോൾജറിന്റെ അതാണ് ലാൽബാഗിലൊക്കെ ഉള്ള മരങ്ങൾ പോലെ അതിനേക്കാളും വലുതാണ്.
അതിനേക്കാളും വലുത്. ആ അതിനേക്കാളും വളരെ വലുത്.
അത് പാർക്കിൽ സൂക്ഷിക്കുന്നു, കാട്ടില്. അങ്ങനെ
150-ൽ പരം വർഷം പഴക്കമുള്ള വൻ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞത്?
നമ്മൾക്ക് മരങ്ങളൊക്കെ കണ്ടപ്പോൾ ബാംഗ്ലൂർ നമ്മുടെ
ചെമ്മന. ആ എന്തായിരുന്നു
അല്ലല്ല, അവിടെ കുഞ്ഞപ്പ എന്ന് പറഞ്ഞ പേര് പറഞ്ഞില്ല.
ലാൽബാഗിലെ കൂറ്റൻ മരങ്ങൾ ആ
അറിയും.
നമ്മളാ റോഡ് കുഞ്ഞപ്പ ഈ റോഡിനൊരു പേര് പറഞ്ഞില്ലേ?
ഗാർഡനിൽ കണ്ട ഒരു ഓർമ്മ കൂടി മനസ്സിൽ കണ്ടു.
ഞാൻ പറഞ്ഞു പറത്തി ഇവിടെ പുരവി മല എന്ന് പറഞ്ഞാണ് വന്നത്.
എന്തായാലും വൻ മരങ്ങൾ, ഇതൊരു
പുരവിമല അല്ലേ?
പുരവി മല അല്ല ഇത്.
വനപ്രദേശമാണ്. മനുഷ്യരൊക്കെ ഒരു പരിധിവരെ ഇവിടെ കുടിയേറി താമസിക്കുന്നുണ്ട്. പിന്നെ കറണ്ട് വൈദ്യുതിയും
നിങ്ങൾ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കണം.
ഓ എന്തൊരു
നിങ്ങൾ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കണം.
KSEBയും ഒരു പരിധിവരെ ഉണ്ട്.
പിന്നെ അല്ലേ കൈവിട്ടങ്ങ് പോയാ പിന്നെ വണ്ടി പോയി.
അങ്ങോട്ടുള്ളിലോട്ട് ഇതിങ്ങനെ വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ദൈവമേ, നമ്മൾ രണ്ടെണ്ണം തിരിച്ച് വീട്ടിൽ എത്തണ്ടേ?
നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പൊന്മുടി ഫീലുണ്ട് ഉള്ളിലോട്ട് പോകുമ്പോഴേ.
മറ്റേ ഇരുമ്പ് കമ്പിയിട്ടേക്കാണ്
പിന്നെ കാടാണ്, പേടിക്കണം.
ഇവിടെ ഇവിടെ എന്റെ മൂക്കിലെന്ത് കടിച്ചു. അവരെയൊന്നും തൊട്ടിട്ടില്ല. അതിനകത്ത് കൃഷി, അതിനകത്ത് വീടുകളുണ്ട്. അവർ ആ
ഇടയ്ക്ക് വെച്ച് യാത്ര മതിയാക്കി നമ്മൾ തിരിച്ചു വീണ്ടും കുമ്പിച്ചൽ കടവിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ ദൃശ്യങ്ങളാണിതൊക്കെ. അവിടെ ചെന്നിട്ട് നമുക്കിനി ഇടത്തോട്ട് കയറി ചെമ്പകപ്പാറയിൽ കുറച്ച് ദൂരം പോയേച്ചു വരാം.
നിന്നോണേ, നമുക്ക് ഗിയർ മാറ്റുമ്പോഴേ വണ്ടി ഭയങ്കര കയറ്റമാണ്, അറിയാമല്ലോ. ട്രക്കേ വരുവുള്ളൂ, കാറും വരില്ല. കാറ് മഴയത്തൊക്കെ വന്നാൽ പോതങ്ങി പോതങ്ങി.
ഫോർ വീൽ ഡ്രൈവിനെ പറ്റും.
ആ
ഇവിടെയും മനുഷ്യൻ തൻ്റെ ജീവിതം കെട്ടിപ്പടക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വരുന്ന വഴിയൊരു പട്ടിയെ കണ്ടു. ആ ഇടവഴിയിൽ ഒരു ചേച്ചി അവിടെ ഇരുന്ന് പശുവിനുള്ള പുല്ല് പറിക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ എത്രയെത്ര മുഖങ്ങളാണ് നാം കാണേണ്ടിയിരിക്കുന്നത്.
എല്ലാം
നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇതുപോലെ എന്തോരം പ്രകൃതി രമണീയമായ പ്രദേശങ്ങളുണ്ട്. ഇത്തരം പ്രദേശങ്ങളെ ടൂറിസത്തിന് വേണ്ടി ഒരുക്കുകയും ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയും നല്ല വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാവുന്നതാണ്. വനപ്രദേശത്ത് പുതു കൃഷിരീതി അവലംബിച്ചിരിക്കുന്നു.
ദാനമല്ലേ.
അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ ആ കാണുന്ന ആ പ്ലാസ്റ്റിക്. അതിനൊരു പ്രത്യേക പേരുണ്ട്, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇവിടെയും അത്തരം കൃഷി പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ സഫാരി ചാനൽ ഉടമ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം എന്തായാലും ഈ വഴി വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഓരോ നിമിഷം ഒരു
ഇത് കണ്ട് അദ്ദേഹം വരുമായിരിക്കാം അല്ലേ?
കിരണം ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ. എല്ലാം എല്ലാം തന്നതല്ലേ. ഈ വണ്ടിയിലല്ല, പണ്ടൊരു വണ്ടിയിൽ ഒരു ഹമ്പ് കയറിയ
ഒരു സംഗതി പണി കിട്ടി.
താഴെ കിടന്ന് എനിക്ക് കാണിച്ചു കൊടുത്തു. അവൻ ചാടി എണീറ്റ് വന്ന് തലയടയാണ്. ആ ഞാൻ അറിയാതെ വെച്ചങ്ങ് ചിരിച്ച് അവൻ അവിടെ നിൽക്ക് ഒട്ട തെറി വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ തള്ളിയിട്ടിട്ട് എന്നെ ചിരിക്കുന്ന ആളാണ്.
അത് ചിരിക്കലല്ലേടാ അത്.
ഒട്ടം തെറിയാണ് വിളിച്ചത്.
ചുണ്ടയ്ക്ക് പോയി തള്ളക്കോഴി അഞ്ചാറെണ്ണം അറുത്ത്.
അറിയാന്നുള്ളതൊക്കെ വിളിച്ച്.
എനിക്കറിയാതെ അങ്ങ് ചിരി വന്നു. അയാളൊന്നും ചെയ്തില്ലല്ലോ ദൈവം.
ഉം.
ഓ, 5-6 കിലോമീറ്ററിക്ക് വന്നിരിക്കുന്നത്.
Yeah.
ഇതിന് ഒരു ദിവസം നല്ല വെയില്, ഒരു 3 മണിയാകുമ്പോ ഇവിടെ വന്നാ ഇതൊക്കെ ഒരു കാര്യം.
അങ്ങ് അറ്റപ്പുറം പോവാം.
ഇവിടെ എല്ലാ ആളുകളും ഉണ്ട്, നല്ല വീടുകളും കാര്യങ്ങളും എല്ലാ സംവിധാനവും ഉണ്ട്.
ലവനും കുശനും പോലെ കൃഷ്ണനും അർജുനനും പോലെ എപ്പോഴും നമ്മുടെ സഞ്ചാരത്തിൻ്റെ എന്നോടൊപ്പം എൻ്റെ പ്രിയ സുഹൃത്ത് പള്ളിയിലച്ഛൻ സാമച്ചനും ഉണ്ട്.
ഞാൻ വിചാരിക്കുന്നത് ഗവൺമെന്റ് സെഞ്ചുറിയിൽ പോകുന്ന എടുത്ത ആദ്യം.
നമ്മൾ രണ്ടുമാണ് മിക്കവാറും ഇത്തരം യാത്രകൾ. രണ്ടുപേരും യാത്രാപ്രിയരായതുകൊണ്ട് ഇത്തരം യാത്രകൾക്ക് എപ്പോഴും ഞാനും എൻ്റെ സുഹൃത്ത് സാമച്ചനുണ്ട്. ഇടയ്ക്ക് വഴിയിലിങ്ങനെ നമ്മൾ പഴയ കഥകളും പഴയ വിഡ്ഢിത്തങ്ങളും പറ്റിയ അമ്മളികളൊക്കെ പറഞ്ഞും പാട്ടൊക്കെ പാടിയാണ് നമ്മുടെ യാത്ര.
ആരെല്ലാം ദൈവമെൻ താതനെന്നും ആവരനാം അർപ്പണം ചെയ്തിടും സോദരേ നാം. അതിലേ ശീലമില്ലാത്ത ഈശ്വരന്മായെന്നും അറിയാം. അതിലേറെ ധന്യമാ.
ഇടത്തോട്ട് നമ്മൾ തിരിച്ചു നേരത്തെ ആ മൂന്നും കൂടിയ മുക്കത്തി ആ ജംഗ്ഷനിലെത്തി, ആ കുമ്പിച്ചൽ പാലം ജംഗ്ഷനിലെത്തി.
റോഡ് തുറക്കാതെ.
നമ്മൾ ഇനി ഇടത്തോട്ട് നേരെ കയറിയാൽ ചെമ്പകപ്പാറ, അവിടെ ഇച്ചിരി ദൂരം ഒന്ന് പോയച്ചും വരാം.
ഇത് ചാക്കപ്പാറ കയറുന്നു. ചാക്കപ്പാറ.
പോരെ, മതിയല്ലോ.
ഏ അങ്ങോട്ട് ചോദിച്ചു നോക്കാം അയാളോട്.
നീ പോണോ? ഓ.
ഹലോ, ഈ റോഡ് എവിടെ എത്തും? ഈ റോഡ് എവിടെ ചെന്ന് കയറും? ഇറങ്ങും, ഇനി തിരിക്കട്ടെ.
കേരള വനം വകുപ്പ് വന്യജീവി തിരുവനന്തപുരം വൈൽഡ് ലൈഫ് നെയ്യാർ വന്യജീവി സങ്കേതം സെക്ഷൻ ഓഫീസ് ക്ലാമല 1 സെക്ഷൻ കാരിക്കുഴി. അതാണ് ഈ സംഗതി, അതാണ് ഈ പ്രദേശം. ഇത് അങ്കണവാടി, അങ്കണവാടിയാണ് കേട്ടോ. അങ്കണവാടി, അങ്കണവാടി, അങ്കണവാടി.
ഇവിടെ ഓരോ ഉദ്യോഗസ്ഥന്മാർക്ക് കോള്. അവന്മാരിവിടെ വന്നെന്തിനാന്നറിയാം? ഇവിടെ ഈ അവർ താമസമായി വല്ല ഫണ്ടുകൾ എഴുതി അത് എഴുതണമെന്ന് പറഞ്ഞു. നാളൊരാൾ പറഞ്ഞാൽ വെച്ച് അതാണ് ഫോറസ്റ്റിന്റെ ഒരു ഇതാണ്. ശരിയാ ശരിയാ. ആ.
അങ്ങനെ വീണ്ടും തിരിച്ച് നമ്മൾ കുമ്പിച്ചാൽ കടവ് പാസ് ചെയ്ത് തിരിച്ച് നേരെ വിടുകയാണ്. നേരെ ചെന്ന് കയറുന്നത് അമ്പൂരി. വലത്തോട്ട് കഴിഞ്ഞാൽ അതുവഴി പന്നിമല, മായം അങ്ങോട്ട് പോകാൻ പറ്റും. നമ്മളിപ്പോൾ ഇടത്തോട്ട് നേരെ അമ്പൂരിയിൽ ജംഗ്ഷനൊക്കെ കണ്ട് നമ്മുടെ യാത്ര അവസാനിപ്പിക്കും. ഇടത് സൈഡ് കാണുന്നത് അമ്പൂരിയിലെ പ്രശസ്തമായ കത്തോലിക്ക പള്ളിയാണ്. വലത് സൈഡ് സ്കൂള്. പിന്നെ നമ്മളിത് ഈ കാണുന്നതെല്ലാം അമ്പൂരി എന്ന ടൗണാണ്. ഒരുപാട് കഥകൾ പറയാനുള്ള അമ്പൂരി ടൗൺ.
ചായ കുടിക്കണ്ടേ?
ഓ.
ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കാൻ.
ചായ.
ഇതാണ് അമ്പൂരി ജംഗ്ഷൻ, നാലുംകൂടി അമ്പൂരി ജംഗ്ഷൻ. നേരെ പോകുന്നു നമ്മൾ കുടപ്പനോട് വഴി വെള്ളറടയ്ക്കൽ.
അവിടെ വെച്ച് നടക്കാം. ആ ഹോട്ടൽ അപ്പുറത്ത് വെച്ച് നടക്കാം. ഇനി കുറച്ച് കാഴ്ച ഇവിടെ വെച്ചാൽ ഇവിടെ വെച്ച് നടക്കാം.
ഓ. ആ, നടത്താൻ കടയില്ല.
ആ കട കഴിഞ്ഞ അവിടെ വെച്ച് നടക്കാം.
അവധിയില്ല, ഹോട്ടലില്ല.
അവിടെ പോട്ട്.
ഇല്ലേ പറ്റി നമ്മൾ പറ്റിയിരിക്കുക. ഇതെന്നാ കട വിചാരിക്കാൻ നോക്കിയിട്ടില്ല.
അടുത്ത യാത്രയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.